Healing Prayers-ഇൽ നിന്നുള്ള രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തു ഈ പ്രാർത്ഥനയിലേക്ക് നിന്നെ വിളിച്ചത് നിന്നെ സൗഖ്യപ്പെടുത്താനും ധൈര്യപ്പെടുത്താനുമാണ്. ഏത് പ്രതിസന്ധികളിൽ കൂടിയാണ് നീ ഇപ്പോൾ കടന്നു പോകുന്നത് എങ്കിലും, എത്രയധികം വേദനയോടെയാണ് നീ ഇപ്പോൾ ജീവിക്കുന്നത്. നിന്റെ അസ്വസ്ഥതകൾ, ഭാരങ്ങൾ, പല കാര്യങ്ങളെ ഓർത്തുള്ള ദുഃഖം, നിസ്സഹായത എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ രാത്രിയിൽ നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരം നൽകുന്ന കർത്താവ് നിന്നെ കേട്ടുകൊണ്ടിരിക്കുന്നു. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് തക്കതായ സമയത്ത് സഹായമയച്ചു തരും. ഈ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകും. ഇന്നത്തെ നിന്റെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് കൂടെയിരുന്ന് സഹായിച്ചതിന് ഈ രാത്രിയിൽ ഉറങ്ങാൻ മുൻപ് നമുക്ക് കർത്താവിന് നന്ദി പറയാം. എല്ലാ ആവശ്യങ്ങളെയും, നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 102 രണ്ടാം വാക്യം. എൻ്റെ കഷ്ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. അങ്ങ് എനിക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ വേഗം എനിക്കുത്തരമരുളണമേ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങുന്നതിന് മുൻപ് നിനക്ക് നന്ദി അർപ്പിക്കുവാനായി ഞങ്ങൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ നിന്നെ സ്തുതിച്ച് സ്തോത്രം ചെയ്ത് ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയവും മാറ്റി കർത്താവെ, ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകണമേ. ഇന്ന് വരെ പരിപാലിച്ച ദൈവമേ, ഇന്നത്തെ ദിവസം പ്രത്യേകമായി ഞങ്ങളെ കാത്തു വഴി നടത്തിയ കർത്താവെ, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ ഭയത്തിൽ നിന്നും വേദനയിൽ നിന്നും നിസ്സഹായതയിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ആരോടും പറയാൻ കഴിയാത്ത മനസ്സിൻ്റെ ദുഃഖത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കണ്ണടയ്ക്കുമ്പോൾ എല്ലാ ഭീതിപ്പെടുത്തുന്ന ഓർമ്മകളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ശാന്തമായി സമാധാനപരമായി കിടന്നുറങ്ങാൻ കർത്താവേ, ഞങ്ങളുടെ ചിന്തകളെ നീ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഓർമ്മകളെ അലട്ടുന്ന എല്ലാ വിഷമങ്ങളെയും നീ മാറ്റണമേ. ഞങ്ങൾ ഓർക്കാൻ ആഗ്രഹിക്കാത്ത ചില കാര്യങ്ങൾ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ഉള്ള എല്ലാ ദുഃഖവും സങ്കടങ്ങളും സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങൾക്ക് ചുറ്റും ഭീതിജനകമായ അന്തരീക്ഷങ്ങൾ നിലകൊള്ളുമ്പോൾ നിന്റെ സമാധാനം ഞങ്ങൾക്ക് ആശ്വാസം നൽകട്ടെ. ഏത് പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും സമാധാനത്തിൻ്റെ രാജാവായ ദൈവമേ, നിന്നെ പിന്തുടരുവാൻ, നിന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ ഹൃദയത്തെ സമാധാനം കൊണ്ട് നിറയ്ക്കുന്നതിന്, സമാധാനത്തിൽ വസിക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും കർത്താവെ ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ശത്രുകരങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും കർത്താവേ, ഞങ്ങളുടെ വസ്തുവകകളും ഭവനവും എല്ലാം നീ ദാനമായി ഞങ്ങൾക്ക് നൽകിയ എല്ലാം ദൈവമേ നിന്റെ കരത്തിൽ പ്രത്യേകം സൂക്ഷിക്കണമേ. ശത്രു തൊടാതെ വണ്ണം ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്ത് സംരക്ഷിക്കണമേ. കർത്താവേ, ഈ ലോകത്തിൽ നിന്ന് ഇന്ന് വേർപിരിഞ്ഞു പോയ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മരണം മൂലം വേർപെട്ടു പോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇതനേകർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്നവരെ പ്രത്യേകം അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് ആശ്വാസം നൽകുന്ന കർത്താവേ, ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നീ എല്ലാവരെയും സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളോട് തന്നെ, ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരോട്, ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് എല്ലാം പൂർണ്ണമായി ക്ഷമിക്കുന്നതിനും എല്ലാവരെയും ക്ഷമിക്കാനും സ്നേഹിക്കാനും പഠിപ്പിക്കുന്നതിനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങളുടെ ആശ്രയം. നിന്നോട് മാത്രമാണ് ഞങ്ങളുടെ കഷ്ടപ്പാടുകളെ പറയാൻ സാധിക്കുകയുള്ളൂ. കഷ്ടതയുടെ ദിനത്തിൽ ഞങ്ങളെ രക്ഷിക്കുന്ന നാഥ, ഞങ്ങളുടെ കഷ്ടതയിലും വേദനയിലും നീ കൂടെയുണ്ട് എന്ന വിശ്വാസം ഞങ്ങളിൽ വർദ്ധിപ്പിച്ചു തരണമേ. ഞങ്ങൾ പതറാതെ കൂടുതൽ സമയം പ്രാർത്ഥനയിൽ ചിലവഴിക്കുവാൻ, പ്രാർത്ഥനയിൽ നിന്നോടൊപ്പം സ്നേഹത്തിൽ വസിക്കുന്നതിനും പ്രാർത്ഥനയിൽ നിന്നോട് ഐക്യപ്പെടുന്നതിനും എല്ലാത്തിനെയും അതിജീവിക്കാനുള്ള ധൈര്യവും ശക്തിയും സമാധാനവും ഞങ്ങളുടെ ഹൃദയത്തിൽ നിറച്ച് ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ ഈ പ്രിയ സഹോദരീ സഹോദരങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ. നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എത്രയും വേഗം സഹായമയച്ച് അവരുടെ ജീവിതത്തെ, ജീവനെ സുരക്ഷിതമാക്കി മാറ്റണമേ. കർത്താവേ, കുടുംബാംഗങ്ങൾ നഷ്ടപ്പെട്ട്, വസ്തുവകകൾ നഷ്ടപ്പെട്ട്, ഭവനം നഷ്ടപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയ എല്ലാവരുടെയും ജീവിതത്തിൽ ഈ രാത്രിയിൽ നീ അഭയമായി ശക്തിയായി നീ എത്തണമേ. ഞങ്ങൾക്കെല്ലാവർക്കും സൗഖ്യം നൽകണമേ. കർത്താവേ, നഷ്ടഭാരങ്ങളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നഷ്ടത്തിൻ്റെ ദുഃഖം പേറി ഉറങ്ങാൻ കിടക്കുന്ന മക്കൾക്ക് ഈ നഷ്ടമെല്ലാം കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവയെല്ലാം നിനക്ക് ലാഭമാക്കി മാറ്റിത്തരും എന്ന വിശ്വാസത്തിൽ കിടന്നുറങ്ങുവാൻ ഈ രാത്രിയിൽ നീ ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം നൽകണമേ. കർത്താവേ, നിന്റെ മടിയിൽ തലചായ്ച്ചുറങ്ങാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ, സൗഖ്യം നൽകണമേ. ഞങ്ങൾക്ക് ചുറ്റും, ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ചുറ്റും, വസ്തുവകകൾക്ക് ചുറ്റും, ഞങ്ങളുടെ സ്ഥലത്തിന് ചുറ്റും, ഞങ്ങളുടെ രാജ്യത്തിന് ചുറ്റും കർത്താവേ, നിന്റെ അഗ്നിയാൽ വേലി കെട്ടി ഞങ്ങൾക്ക് സുരക്ഷിതത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. സ്വർഗീയ സൈന്യങ്ങളുടെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. കർത്താവേ, എല്ലാം മറന്ന് നിന്നെ സ്നേഹിക്കുവാനും സ്തുതിക്കുവാനും നീ നൽകിയ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി പറയുവാനും ഈ സമയം കൂടുതലായി ഞങ്ങൾ പ്രാർത്ഥനയിലായിരിക്കുന്നതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് സുഖമായ ഉറക്കം നൽകി അതിരാവിലെ ആയുസ്സും ആരോഗ്യവും നൽകി ഞങ്ങളെ ഉണർത്തണമേ എന്നും പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈ മക്കളുടെ മേൽ കരുണയോടെ നോക്കണമേ. ഇവരുടെ ആവശ്യങ്ങളുടെ മേൽ നീ കരുണ കാണിക്കണമേ. കർത്താവേ, എല്ലാം കൊണ്ടും നിനക്ക് നന്ദി അർപ്പിച്ച് ഞങ്ങൾ ഈ രാത്രിയിൽ ഉറങ്ങാൻ പോകുന്നു. നിന്റെ കരങ്ങളിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നു. സൗഖ്യവും സമാധാനവും സംരക്ഷണവും നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ ആശീർവദിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, എന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിനക്ക് കാവലായിരിക്കട്ടെ. നീ ഉറങ്ങുമ്പോൾ ഉറങ്ങാതെ കാത്തിരിക്കുന്ന ദൈവം നിനക്ക് സൗഖ്യവും സമാധാനവും നൽകി സംരക്ഷിക്കട്ടെ. അതിരാവിലെ ആയുസ്സും ആരോഗ്യവും നൽകി നിന്നെ ഉണർത്തി അനുഗ്രഹിക്കട്ടെ. ഈ രാത്രിയിൽ എല്ലാ ഭയവും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് സുഖമായി ഉറങ്ങാൻ കിടക്കുക. കർത്താവ് നിങ്ങൾക്ക് കാവലായിരിക്കും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അവിടുത്തോട് പറയുക. കൂടുതൽ നേരം പ്രാർത്ഥനയിലാകുക. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലായിടവും സമാധാനം നിറയുവാൻ പ്രാർത്ഥിക്കുക. ഈ ലോകം മുഴുവനും, ഇന്ത്യ മഹാരാജ്യം മുഴുവനും സമാധാനത്തിൽ നിറയുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. വേദനിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലായിടവും കർത്താവിൻ്റെ ശാന്തിയും സമാധാനവും പരക്കുന്നതിന് വേണ്ടി കൂടുതൽ സമയം നിങ്ങൾ ഓരോരുത്തരും പ്രാർത്ഥനയിൽ വ്യാപരിക്കുക. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും കുടുംബാംഗങ്ങളോടും കൂടെ ഈ രാത്രി മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.